കൂട്ടുകാരെ, ചൈനയുടെ പുതിയ മോഡലാണ് കേട്ടോ. രാത്രിയാണ്, പക്ഷെ വണ്ടി കണ്ടപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു വീഡിയോ. ആ വണ്ടി കാണാൻ നല്ല, ക്യാമറ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഫ്രണ്ടൊക്കെ 420 HP ആണ്, 420 HP. നമുക്കിതിൻ്റെ അകത്ത് കയറി വാഹനത്തിൻ്റെ അകത്തെ സെറ്റപ്പും ഇതെങ്ങനെ ഓടിക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പം വണ്ടി നമുക്ക് ഏത് കിട്ടിയാലും ഓടിക്കത്തക്ക വിധത്തിൽ നമുക്കിത് പഠിക്കാം. ഞാൻ ഈ വണ്ടി കണ്ടപ്പോൾ നമ്മുടെ ഈ പാർക്കിങ്ങിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതിൻ്റെ അകത്ത് കണ്ടോ, അകത്ത് ഡാഷ്ബോർഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, സ്റ്റീരിയോയുടെ ഫങ്ഷനൊക്കെ. പിന്നെ വേണ്ട ഇവിടെ സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ കണ്ട് ഈ ഭാഗത്ത് RPM, അതുപോലെ ഇവിടെ ടെമ്പറേച്ചർ, ഈ സൈഡ് സ്പീഡ് 140 സ്പീഡുണ്ട് വണ്ടിക്ക് കേട്ടോ. പിന്നെ ഡീസലിൻ്റെ തേണ്ട ഇവിടെ പിന്നെ ഫങ്ഷൻ്റെ ഒക്കെ. ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടിയാണിത്. ഇത് ചൈനയാണ് കേട്ടോ, പുതിയ ട്രക്കാണ്, 2023 മോഡലാണ് കേട്ടോ. സ്റ്റീറിംഗ് ഒക്കെ കാണാൻ പൊളിയാണ്. പിന്നെ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് സ്റ്റീരിയോയുടെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഈ ഭാഗത്ത് നമ്മുടെ ഫോണും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഫോണൊക്കെ കണക്ട് ചെയ്യാനുള്ള സിസ്റ്റമാണ് ഈ ഭാഗത്ത്. പിന്നെ ലെഫ്റ്റിൽ കാണുന്ന ലിവറുണ്ടല്ലോ, ഇത് ഹെഡ്ലൈറ്റും അതുപോലെ ഇൻഡിക്കേറ്ററും ഒക്കെ ഈ ഭാഗത്താണ് ആയിട്ടാണ് ലെഫ്റ്റിൽ കാണുന്ന ലിവർ. ഇതിൻ്റെ അതേപോലെ കേട്ടോ ക്രൂസ് കൺട്രോളും കാര്യങ്ങളും ഈ ഭാഗത്തായിട്ട് വരും. വണ്ടി ലോക്ക് ചെയ്യണമെങ്കിൽ ഇഞ്ചൻ ബ്രേക്ക് ഈ ഭാഗത്തായിട്ടാണ്, ഇഞ്ചൻ ബ്രേക്കും. പിന്നെ വൈപ്പറിൻ്റെ ഈ ലിവർ തന്നെയാണ് കേട്ടോ, വൈപ്പറിൻ്റെ ഫങ്ഷനൊക്കെ ഈ ലിവറാണ്. ഇവിടെ കൂട്ടുകാരെ AC-യുടെ കേട്ടോ, AC-യുടെ ഒക്കെ ഇതാണ് ഫങ്ഷൻ AC-യുടെ. അതുപോലെ ഇവിടെ AC of ചെയ്യാനും കാര്യങ്ങളുണ്ട്. അതുപോലെ ഇവിടാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് കേട്ടോ, ഈ ഭാഗത്ത്. ഇത് പിന്നെ സെത്ത ബ്രേക്കോ അല്ലെങ്കിൽ കണ്ടെയ്നർ ബ്രേക്കോ എന്ന് നമ്മൾ പറയുന്ന ബ്രേക്ക്. അപ്പോൾ ഇനിയും കാര്യത്തിലേക്ക് കടക്കാം. ഇവിടാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഗിയറിൻ്റെ ഓട്ടോമാറ്റിക് ഗിയറിൻ്റെ നോബ്. ഇതിപ്പോൾ ന്യൂട്രൽ പൊസിഷനിലാണ് വണ്ടി ഇപ്പോൾ കിടക്കുന്നത്. സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. മാനുവലാണ് സ്റ്റാർട്ടൊക്കെ എല്ലാ വാഹനങ്ങളും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ രണ്ട് പെഡലേ ഉള്ളൂ. ഓക്കെ, ബ്രേക്കും ആക്സിലേറ്ററും മാത്രം. അപ്പോൾ നമുക്ക് ഗിയറും നോക്കിയാലോ, ബ്രേക്ക് ചവിട്ടിക്കൊണ്ട്. ഓക്കെ, ഇതിൻ്റെ ഗിയറിൻ്റെ സിസ്റ്റം വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഡിയിലേക്ക് ഇതാണ് വണ്ടി ഇപ്പോൾ ഡിയിലേക്കായി. देखो जी 2 നമ്പർ മേ ഇപ്പോൾ രണ്ടാമത്തെ നമ്പറിൽ നമ്മൾ ഡിയിലിട്ടപ്പോൾ രണ്ടാമത്തെ നമ്പർ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മാനുവലിൽ ഓടിക്കാം. അതാണ് DM എന്ന് കാണിക്കുന്നുണ്ടോ വണ്ടി, അങ്ങനെ ഓടിക്കാം. ഡിയിലിട്ടാൽ 12 ഗിയറുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ ഡിയിലിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് രീതിയിൽ നമ്മൾ ഓടിച്ച വണ്ടിക്ക് 12 ഗിയറുണ്ട് ഈ വണ്ടിക്ക്, 12 സ്പീഡ്. ഓക്കെ, പിന്നെ ന്യൂട്രൽ, അതുപോലെ ഇങ്ങോട്ടാക്കിയ റിവേഴ്സ്. ഓക്കെ, റിവേഴ്സ് നമുക്ക് ഓട്ടോമാറ്റിക്കലി എടുക്കാം, മാനുവലും അതുപോലെ റിവേഴ്സ് എടുക്കാം. രണ്ട് സിസ്റ്റമുണ്ട്. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇതിൻ്റെ ക്യാബിനൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം നമുക്ക് സാധനം വെക്കാനുള്ളതൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട് വാഹനത്തിൽ. ഓക്കെ, രണ്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ബെഡ് വണ്ടിക്കകത്തുണ്ട്. താഴെയും അതുപോലെ മേളിലും ബെഡുണ്ട്. പിന്നെ നമ്മൾ മെയിൻ കാര്യം നോക്കിയില്ല, അതുകൂടെ പറയാം. സ്റ്റീരിങ്ങിൻ്റെ ഫങ്ഷൻ ഈ ലിവർ, ഇവിടാണ് ലിവർ കൊടുത്തിരിക്കുന്നത് സ്റ്റീരിങ്ങിൻ്റെ. ഓക്കെ, അപ്പോൾ ആ ലിവർ നമ്മൾ ഇങ്ങനെ വെച്ചോണ്ട് കൂട്ടുകാരെ കാണുന്നല്ലോ. അത് കഴിഞ്ഞ് നമ്മുടെ രീതിയിൽ ഇതിനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക സ്റ്റീരിങ്ങിന്. അതാണ് സ്റ്റീരിങ്ങിൻ്റെ ഫങ്ഷൻ. ഓക്കെ കൂട്ടുകാരെ, അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.